ചെങ്ങന്നൂരിൽ കോളേജ് ബസ്സിലെ അറ്റകുറ്റപ്പണിക്കിടയിൽ സ്ഫോടനമുണ്ടായതിനെ തുടർന്ന് മോട്ടോർ വാഹന വകുപ്പ് അന്വേഷണം തുടങ്ങി. ഫോറൻസിക് വിഭാഗം ഉദ്യോഗസ്ഥർ ബസ്സിൽ നിന്ന് തെളിവുകൾ ശേഖരിച്ചു. സംശയാസ്പദമായത് ആയിട്ടുള്ളതൊന്നും ലഭിച്ചിട്ടില്ലെന്നാണ് വിവരം. ചെങ്ങന്നൂർ I H R D engineering കോളേജിലെ ബസ്സിൽ അറ്റകുറ്റപ്പണിക്കിടയിൽ സ്ഫോടനമുണ്ടായതിനെക്കുറിച്ച് അന്വേഷണം തുടങ്ങി മോട്ടോർ വാഹന വകുപ്പ്. ഫോറൻസിക് വിഭാഗം ഉദ്യോഗസ്ഥർ ബസ്സിൽ നിന്ന് തെളിവുകൾ ശേഖരിച്ചു. സംശയാസ്പദമായിട്ടുള്ളതൊന്നും ലഭിച്ചില്ലെന്നാണ് വിവരം. എഞ്ചിന്റെ ശേഷി കൂട്ടുന്ന ടർബോ ചാർജർ മാറ്റി സ്ഥാപിച്ച ശേഷം വ്യാഴാഴ്ച രാത്രി സ്റ്റാർട്ടാക്കിയപ്പോൾ ഉണ്ടായ സ്ഫോടനത്തിൽ മെക്കാനിക്ക് ചങ്ങനാശ്ശേരി മാമൂട് സ്വദേശി കുഞ്ഞുമോൻ മരിച്ചിരുന്നു. ബസ്സിൽ നടത്തിയ പരിശോധനയിൽ ടർബോ പൊട്ടിയിട്ടില്ലെന്നും കണ്ടെത്തി. എഞ്ചിന്റെ കംപ്രഷനിലേക്ക് ഓയിൽ ഇറങ്ങിയത് മൂലമുണ്ടായ പ്രവർത്തനമാണ് സ്ഫോടനത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. അപകടത്തിൽ യന്ത്രഭാഗങ്ങൾ പൊട്ടിത്തെറിച്ചതിനാൽ വിശദമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ അന്തിമ നിഗമനത്തിൽ എത്താൻ കഴിയൂവെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. നന്നാക്കിയ ടർബോ ഘടിപ്പിച്ച ശേഷം സ്റ്റാർട്ടാക്കിയപ്പോൾ വാഹനത്തിൽ നിന്ന് വലിയ ശബ്ദമുയർന്നിരുന്നു. അല്പസമയത്തിനുള്ളിൽ ഗിയർ ബോക്സും ക്ലച്ചും സഹിതമുള്ള യന്ത്രഭാഗങ്ങൾ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ടർബോ സാധാരണ പൊട്ടിത്തെറിക്കാറില്ലെന്നാണ് വാഹന വിദഗ്ധർ പറയുന്നത്. ഇത് ശരിവയ്ക്കുന്നതാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നിഗമനവും. കൂടുതൽ പരിശോധനയ്ക്കും വിദഗ്ധ അഭിപ്രായ ശേഖരണത്തിനുമായി വാഹന നിർമ്മാണ കമ്പനിയുടെ വിദഗ്ധരുടെ സേവനവും മോട്ടോർ വാഹന വകുപ്പ് തേടിയിട്ടുണ്ട്. News bureau, Chengannur.